ദക്ഷ് ദീപു ഇപ്പോൾ കൂട്ടുകാർക്കിടയിൽ ഒരു താരമാണ്. കൊല്ലം ചാത്തന്നൂർ സ്വദേശിയായ ഈ കൊച്ചുമിടുക്കന് നാട്ടിലും നിരവധി അനുമോദനങ്ങളും പുരസ്കാരങ്ങളും ലഭിച്ചു. സംഭവം എന്താണെന്നല്ലേ? ഓർമ്മശക്തിയിലും കാര്യങ്ങൾ വേഗത്തിൽ പഠിക്കാനുമുള്ള കഴിവിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിയിരിക്കുകയാണ് ഈ ആറു വയസ്സുകാരൻ.
വീട്ടുമുറ്റത്ത് ഓടിക്കളിക്കേണ്ട പ്രായം. പൂക്കളോടും ശലഭങ്ങളോടും കിന്നാരം ചൊല്ലി കാഴ്ചയുടെ കൗതുകം മനസ്സിൽ നിറയ്ക്കുന്ന കൂട്ടത്തിൽ ദക്ഷ്ദീപു പഠിച്ചെടുത്തതാണ് ഇതൊക്കെ.
E M S Namboodiripad, Pattom Thanu Pillai, R Shankar, C Achutha Menon, K Karunakaran, A K Antony, P K Vasudevan Nair, C H Muhammad Koya, E K Nayanar, Oommen Chandy, V S Achuthanandan, Pinarayi Vijayan.
മുഖ്യമന്ത്രിമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും പ്രസിഡന്റുമാരുടെയും പേരുകൾ, ദേശീയ പാർക്കുകൾ, സമുദ്രങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ഗ്രഹങ്ങൾ എന്നിവ കൃത്യമായി പറഞ്ഞാണ് ദക്ഷ്ദീപു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന നേട്ടം സ്വന്തമാക്കിയത്. ഈ നേട്ടത്തിന്റെ വലിപ്പമൊന്നും ഈ കൊച്ചുമിടുക്കന് കൃത്യമായി അറിയില്ല. പക്ഷെ വീട്ടിലും നാട്ടിലും കൂട്ടുകാർക്കിടയിലും ദക്ഷ്ദീപുവാണ് താരം. പുരസ്കാരങ്ങൾ അഭിമാനത്തോടെ വീട്ടിൽ വരുന്നവരെ കാട്ടിക്കൊടുക്കലാണ് ഏറെ ഇഷ്ടം. ഇതിനൊക്കെ കൂട്ടായി അമ്മ ദീപയും ഒപ്പമുണ്ട്.
പാട്ടൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഐഡൻറ്റിഫൈ പെട്ടെന്ന് പാടി കേൾപ്പിക്കുമായിരുന്നു. പിന്നെ സ്കൂളിലായപ്പോഴത്തേക്ക് മിസ്സിങ്ങനെ പറഞ്ഞ് സ്കൂളിൽ ചെന്ന് അവിടെ ഒട്ടിച്ചേക്കുന്നതെല്ലാം പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും, ഒരു തവണ കേട്ടാൽ മതി, എഴുതാൻ മാത്രമേ മടിയുള്ളെന്ന്.
തള്ളു പറയുവല്ലേ?
അങ്ങനെ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒരു ദിവസം ജില്ലകൾ പഠിപ്പിച്ച്, എൽ കെ ജിയിലായ ടൈമിലായിരുന്നു. അപ്പോൾ അവൻ രണ്ട് ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞ് കേൾപ്പിച്ച്, അമ്മ ഞാൻ ജില്ലകൾ പറയട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഓരോന്നോരോന്ന് എൻ്റെ ചേച്ചി ഇങ്ങനെ പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ച് നോക്കാടി, പറയുമോ ഇല്ലയോന്ന് അറിയട്ടെന്ന്.
അച്ഛൻ ദീപു വിദേശത്താണ്. നാട്ടിലെ വിശേഷങ്ങൾ ഫോണിലൂടെ പങ്കുവയ്ക്കുമ്പോൾ ദക്ഷ്ദീപുവിന് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. വീടിനടുത്തുള്ള സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പോയി തുടങ്ങി. വീടെന്ന അറിവിൽ നിന്നും നാടെന്ന അറിവിന്റെ ലോകത്തേക്ക് ചുവടുകൾ വയ്ക്കുമ്പോൾ ദക്ഷ്ദീപുവിന് ഇപ്പോൾ ആഗ്രഹങ്ങളും വലുതായി തുടങ്ങിയിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ പതാകകൾ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ.
Indonesia, China.
Amrita news, Kollam.